ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി സജിയോട് പറയാണ്, ഞാനാണ് കുടുങ്ങിയിരിക്കുന്നത്, വേറെ ആരുമല്ല എന്ന് പറയണേട്ടോ. അപ്പോൾ ഈ സമയം മാഡം എന്നിങ്ങനെ അനുപല്ലവി പറഞ്ഞ ഉടൻ തന്നെ ശാലിനി പറയാണ്, ഞാനാണ് കുടുങ്ങിയിരിക്കുന്നത്, എന്തായാലും ഇതിൻ്റെ പിറകിൽ കളിച്ചത് ആരാണെന്ന് എനിക്ക് നന്നായി അറിയാം, അത് കണ്ടുപിടിക്കാനും എനിക്കറിയാമെന്നിങ്ങനെ പറയണേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ സജിക്ക് ആകെ കുറ്റബോധം തോന്നുകയാണ്. അങ്ങനെ സജി തലതാഴ്ത്തി നിൽക്കുകയാണ്. ഇതേ സമയം ശാലിനി, എൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടത് എൻ്റെ ആവശ്യമാണല്ലോ, ഇതിൻ്റെ പിറകിൽ കളിച്ചത് ആരാണെന്നും എനിക്ക് നന്നായി അറിയാം. കാരണം ബാലചന്ദ്രനാണ്. ബാലചന്ദ്രൻ അന്ന് ചൈന കോളനിയിൽ അവിടെ ആളുകളെ എല്ലാവരെയും കുടിയൊഴിപ്പിക്കാൻ വേണ്ടി അവിടെ സമര നേതാവായി നിന്ന് ഞാനാണല്ലോ. അന്ന് ഈ ഹരീഷിൻ്റെ മുഖം ഞാനവിടെ കണ്ടതാണ്. ബാലചന്ദ്രൻ്റെ കയ്യാളായി നിന്നവനാണ് ഈ ഹരീഷ്. പക്ഷെ തെറ്റ് എൻ്റെ അടുത്താണ് സജി പറ്റിയിരിക്കുന്നത്. അവനെ ഞാൻ വിശ്വസിച്ചു പോയി. അവൻ നേരായി എന്ന ഒരു തോന്നൽ എന്നിലുണ്ടായി. പക്ഷെ അത് തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് ഈ തെറ്റ് ഞാൻ തിരുത്തുമെന്ന് പറഞ്ഞിട്ട് ശാലിനി അവിടെ നിന്നും ഇറങ്ങുമ്പോൾ മാഡം എന്നോട് ക്ഷമിക്കണമെന്ന് പറയണേ, മാഡം എന്നോടൊന്നും തോന്നരുതെന്ന് പറയുമ്പോൾ ഏയ് അത് കുഴപ്പമില്ല, എല്ലാവരുടെ അവരവരുടെ സ്വയരക്ഷയാണ് നോക്കുന്നത്, അത് മനുഷ്യ സഹജം എന്ന് പറഞ്ഞിട്ട് ശാലിനി അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. ഇതേ സമയം ബാലചന്ദ്രൻ ഇങ്ങനെ കൂടുന്നുണ്ട്. ഹരീഷും ബാലചന്ദ്രനും രണ്ട് കൂട്ടാളികളും കൂടി ഇങ്ങനെ കൂടുന്നുണ്ട്. അപ്പോൾ ഈ ഗ്ലാസ് ഇങ്ങനെ തമ്മിൽ ഇടിക്കുന്നതൊക്കെ ഇങ്ങനെ കാണിക്കണം. അപ്പോൾ ഹരീഷ് ഇങ്ങനെ താഴ്മയോട് കൂടി നിൽക്കുമ്പോൾ ബാലചന്ദ്രൻ പറയണേ, എന്തിനാണ് നീ ഇത്ര വലിയ താഴ്മ കാണിക്കുന്നത്, അതൊന്നും വേണ്ട, നീ ഇപ്പോൾ എന്നേക്കാൾ മുതലാളിയാണ്, നീ എൻ്റെ ഒപ്പം ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഹരീഷിനെ പിടിച്ചിരുത്താണ്. അപ്പോൾ ഹരീഷിന് നല്ലൊരു സന്തോഷം തന്നെ വരികയാണ്. ഇതേ സമയം ശാലിനി യാത്രയാവുന്നുണ്ട് കേട്ടോ. ശാലിനി ഒരു വഴി കാണിക്കുന്നുണ്ട്. ഈ സമയം ഹരീഷിനോട് പറയണേ, എന്നെക്കൊണ്ട് സാധിക്കാത്തതാണ് നീ നിറവേറ്റി തന്നത്. എന്തായാലും അവൾ എന്നെ പാമ്പിനെ നോയിച്ചു വിടുന്നത് പോലെ അവളങ്ങ് വിട്ടു. പക്ഷെ അവളുടെ പത്തിക്ക് ഞാൻ കൊത്തുന്നു അവർ അവൾ ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷെ നീയാണത് ചെയ്തത്, നീയാണ് അതിനെനിക്കൊരു വഴി ഒരുക്കി തന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഹരീഷ് പറയണേ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല എനിക്ക് ഇങ്ങനെ ഒരു വഴി കിട്ടുമെന്ന്. ഇങ്ങനെ ഈ മാഡം എന്ന് പറയുന്നത് അവർ ശാലിനി എന്ന് പറയുന്ന ആളെ എനിക്ക് നല്ല പേടിയുണ്ട്, ഇപ്പോഴും എൻ്റെ പേടി വിട്ടിട്ടില്ല. അവർ കാണുന്നത് പോലെയല്ല ഈ വിഷ്ണു ശാലിനി എന്ന് പറയുന്നത്, അവർ തിരിച്ചടിക്കുമോ എന്നൊരു പേടി എന്നിലുണ്ട് എന്ന് പറയാം കേട്ടോ. ഇതേ സമയം ശാലിനി തൻ്റെ കലക്ടറേറ്റിലോട്ട് കലക്ടറേറ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ പെൺകുട്ടി ഉണ്ടല്ലോ, അതായത് ബാലചന്ദ്രനാക്കിയ മീഡിയ ഉണ്ടല്ലോ, അവരിങ്ങനെ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറയണേ, നമുക്ക് കലക്ടറേറ്റിലോട്ട് അങ്ങ് ഇടിച്ച് കയറിയാലോ, അവരവിടെ എന്ത് മീറ്റിംഗാണ് നടത്തുന്നത്, നമുക്ക് ലൈവായി തന്നെ പിടിക്കാം എന്നിങ്ങനെ പറയുമ്പോൾ ലൈവായി നീ ഇപ്പോൾ ജയിലിൽ പോയി കിടക്കേണ്ടി വരും, വെറുതെ വായടക്കി നിന്നോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം ശാലിനി അങ്ങ് പുറത്തോട്ട് ഇറങ്ങി വരണം. അപ്പോൾ ശാലിനി ഇറങ്ങി വരുമ്പോൾ ഇവളാണെങ്കിൽ വിടാൻ തയ്യാറല്ല. ഇവൾ മീഡിയ വന്നിട്ട്, അതെ മേഡം നിങ്ങളല്ലേ പറഞ്ഞ് ഒരു മീറ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായും ചൈന കോളനിയെ നിങ്ങൾ കാരണം കുരുതി കൊടുത്ത ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥക്ക് കാരണം എന്താണെന്ന് നിങ്ങൾ പറയാമെന്ന് പറഞ്ഞല്ലോ, ഇപ്പോഴെന്താ നിങ്ങൾ ഒഴിഞ്ഞു മാറുന്നത്? അതിന് മീറ്റിംഗ് കഴിഞ്ഞിട്ടില്ല, ഒരു മീറ്റിങ്ങും കൂടിയുണ്ട്, തനിക്ക് വേണമെങ്കിൽ എൻ്റെ കൂടെ പോരാൻ, താൻ പോന്നേക്കേ എന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട്. പക്ഷേ അവൾക്കൊരു പേടിയുണ്ട്, അവളുടെ മുഖത്തൊരു പരിഭ്രാന്തിയുണ്ട്. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ മേഡം, നിങ്ങളെന്താ ഇങ്ങനെ പറഞ്ഞ് കൈയൊഴിയുന്നത്, അത് ശരിയല്ലല്ലോ, നിങ്ങൾ കറക്റ്റ് മറുപടി പറഞ്ഞ് ഇവിടെ പോ എന്ന് പറയുമ്പോൾ എനിക്ക് മറുപടി പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് വരണമെങ്കിൽ എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് ശാലിനി അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയം ശാലിനിയുടെ നേർക്ക് ഇവള് വരുമ്പോഴേക്കും ശാലിനി അതൊന്നും വക വെക്കാതെ അടിപൊളി കിടുക്കൻ സീനിൽ തന്നെയാണ് ശാലിനി ആ കാറിൽ കയറുന്നത്. അങ്ങനെ ശാലിനി യാത്രയാവാണ്. ഈ സമയം ബാലചന്ദ്രന് ഇങ്ങനെ കഥകളൊക്കെ ഇങ്ങനെ അനീഷിനോട് പറയാണ്. അതായത് അന്ന് ആ ചൈന കൊള്ളൻ നീയും കൂടി സാക്ഷിയല്ലേ. അപ്പോൾ അനീഷ് പറയാണ്, അതാണ് എൻ്റെ പേടി, അവർ വമ്പൻ സ്രാവ് തന്നെയാണ്, അവർ ജില്ലാ മജിസ്ട്രേറ്റാണ്, അവർ വന്ന് അന്ന് അവിടെ പൊളിച്ചൊടുക്കിയെന്ന് എനിക്ക് നന്നായി അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇനി അവൾക്ക് തൊടാൻ കഴിയില്ല, അവളുടെ പത്തിക്കാണ് കൊടുത്തിരിക്കുന്നത്, അവളുടെ കഴുത്താണ് മുറിച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അവൾ ജീവൻ വെച്ച് ഇനി വരില്ല എന്നൊക്കെ ഇങ്ങനെ ബാലചന്ദ്രൻ പറയണ്ട. അപ്പം അതിലൊരാൾ പറയണേ, അല്ല ആ കുട്ടികളുടെ അവസ്ഥ അത് വലിയ പരിതാപകരമല്ലേ, പത്ത് മുപ്പത്തിരണ്ട് കുഞ്ഞുങ്ങളല്ലേ അവരൊക്കെ അവിടെ കിടക്കുകയെന്ന് പറയുന്നത്. അതെ, കുട്ടികൾ എന്ന് പറഞ്ഞ് എല്ലാത്തിനും പരിഗണന കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഗവൺമെൻറ് സ്കൂളിൽ മൂക്കുവലിച്ച് പഠിക്കുന്ന കുട്ടികൾക്കൊന്നും ഒരു വിലയും നിലയും കൊടുക്കണ്ട, നമ്മുടെ മക്കളെ പോലെയല്ല അവരെന്നുള്ള തോന്നൽ നിങ്ങളിൽ ഉണ്ടാവുന്നത് നല്ലതാണ് എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം ഹരീഷിനും അവനും അതൊക്കെ കേൾക്കുമ്പോൾ വലിയ ഇഷ്ടമാവാണ്. എന്നാൽ ഈ സമയം ബാലേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ, എടാ നീ എന്നെ ബാലേട്ടൻ എന്ന് വിളിച്ചു, ആ വിളി നല്ലൊരു വിളി തന്നെയാണ്. ഞാനും നീയും ഒരേ ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചതെന്ന് അന്ന് എടാ പോടാ എന്നൊക്കെ വിളിച്ചിട്ട് നീ എന്ന് എന്നെ ബാലേട്ടൻ എന്ന് വിളിക്കാനുള്ള കാരണം എന്താ? അത് കേൾക്കുന്ന ഹരീഷ് എന്താ കാരണം? അത് പൊളിറ്റിക്ക് തന്നെ, പൊളിറ്റിക്ക് കാരണമാണല്ലോ നീ എന്നെ ബാലേട്ട എന്നുള്ള വിളി വിളിച്ചത്. അതാണ് പറയുന്നത്, ഇനി ഞാൻ ചക്രവർത്തിനി, നീ എൻ്റെ താഴ്മയുള്ള താഴെയുള്ളവൻ. അതാണ് മോനെ, കളിച്ചാൽ ഏത് കളിയും നമുക്ക് നല്ല ലെവലിൽ എത്താൻ കഴിയുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ബാലചന്ദ്രൻ ഇങ്ങനെ തട്ടിക്കൂട്ട് വാക്കുകൾ വിടുക, വലിയ വലിയ വാക്കുകളാണ് ബാലചന്ദ്രൻ പറയുന്നത്. അപ്പോൾ ഈ സമയം ഹരീഷ് ചോദിക്കുക, അല്ല ബാലേട്ടാ, എന്താ ഇപ്പോൾ ബാലേട്ടനെ ഇപ്പോൾ ഈ ജില്ലാ കലക്ടറെ അവിടെ നിന്ന് ഇറക്കിയിട്ട് ഇത്ര വല്ലാതെ കിട്ടുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അത് നീ ചോദിച്ചത് ഒരു നല്ല അടിപൊളി ചോദ്യം തന്നെയാണ്. കാരണം എനിക്കിപ്പോൾ ഈ കുഞ്ഞുങ്ങളെ ഹോസ്പിറ്റലാക്കേണ്ടതും ഇതൊന്നും എനിക്ക് ആവശ്യം, ഈ ബ്ലാക്ക് ലിസ്റ്റിൽ കിടക്കുന്ന ഈറ്റയുടെ എന്ന കമ്പനി ഇതിലോട്ട് കുത്തി വലിക്കേണ്ട ആവശ്യം എനിക്കില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ പിറകിൽ കളിക്കുന്ന ഒരു രാജാവുണ്ട്, ആരാണെന്നറിയോ എന്ന് പറഞ്ഞിട്ട് അയാളങ്ങനെ ഒരു സ്ക്രീൻ ഒരു ബ്ലാക്ക് ആക്കിയിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, മുഖം വ്യക്തമല്ല. അങ്ങനെ അയാളെ കാണിക്കുന്നുണ്ട്, അമിത് ഗ്രൂപ്പിൻ്റെ മുതലാളി, ഞാൻ ഇന്നേ വരെ ആളെ കണ്ടിട്ടില്ല, എനിക്കിവിടെ ലക്ഷങ്ങളാണ് വലുത്, അയാൾ പറയുന്നതിനനുസരിച്ചാണ് അന്ന് ആ ചൈന കിളഞ്ഞ് ഒളിപ്പിക്കാൻ നോക്കിയത്, ഇപ്പോഴത് ഒഴിപ്പിക്കണം, അതിനുള്ള പരിപാടിയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനെന്തിനാ ഈ ശാലിനിയെ ഒഴിവാക്കുന്നത് എന്നിങ്ങനെ ഹരീഷ് ചോദിക്കുമ്പോൾ, അതാണ് നീ ചോദിച്ച നല്ല ചോദ്യം, ശാലിനി പാവപ്പെട്ടവർക്ക് ഒപ്പം നിൽക്കുന്നവളാണ്, അന്ന് അവൾ ചൈന കോളനി കിടന്ന് കാട്ടിക്കൂട്ടിയത് നീ ഓർക്കുന്നില്ലേ? അപ്പോൾ അവൾ അവിടെ തൽക്കാലം നിന്ന് ഇറക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും അവിടെ വേറൊരു കലക്ടർ വരും, ആ കലക്ടർ നമുക്കൊപ്പം നിൽക്കുന്ന ആളായിരിക്കും, അതുകൊണ്ട് തന്നെ നമ്മുടെ പദ്ധതികളെല്ലാം വിജയിക്കും. അതാണ് ഇവിടെ കാര്യം. ചൈന കോളനി എല്ലാ കുഞ്ഞുങ്ങളെയും ഒഴിപ്പിച്ച് ഇപ്പം ആ സ്ത്രീകളെ എല്ലാം ഒഴിപ്പിക്കുമെന്ന് പറയുമ്പോൾ വേറൊരുത്തൻ ചോദിക്കുകയാണ്, ഹരീഷിൻ്റെ കൂടെ വന്ന ഒരുത്തൻ ചോദിക്കുകയാണ്, അല്ല ബാലേട്ടാ, അവരൊക്കെ ഒഴിപ്പിച്ച് ആ സ്ത്രീകളും കുഞ്ഞുങ്ങളൊക്കെ എവിടെ പോയി താമസിക്കും? ഇത് അതിനല്ലേ ഈ ബാലചന്ദ്രൻ്റെ വീട് എന്ന് പറയട്ടോ.
ഇത് കേട്ട ഉടൻ തന്നെ അയ്യോ ഈ വീട്ടിലോ, ആ നല്ല നല്ലതിനെ നോക്കി ഈ വീട്ടിലങ്ങ് കൂട്ടണം, അതാണ് ബാലചന്ദ്രൻ എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമാണ് ഇവർക്ക്. അത് നല്ല ഐഡിയയാണ് ബാലേട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോഴാണ് ശാലിനി ഇങ്ങനെ പുറത്ത് വന്നിട്ടുണ്ടാവും, ഈ ബാലചന്ദ്രൻ്റെ വീടിൻ്റെ മുറ്റത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ശാലിനി അവരോട് പറയാണ് മര്യാദക്ക് ഗേറ്റ് തുറക്കുക എന്നിങ്ങനെ അനുപല്ലവി ഇറങ്ങി പറയുന്നുണ്ട്. അപ്പോൾ അവിടെ വാച്ച്മാൻ പറയണേ ഇല്ല തുറക്കില്ല എന്ന് പറയണേ. അതെ ആരാണീ വന്നിരിക്കുന്നത് അറിയോ? അപ്പോൾ ഉടൻ തന്നെ വാച്ച്മാൻ പറയണോ ആരാണീ വന്നിരിക്കുന്നത്? എടോ താന് വണ്ടിയുടെ മുന്നിൽ ഒരു ബോർഡ് കാണാനില്ലേ? കലക്ടർ എന്ന ബോർഡ് തനിക്ക് കാണാനില്ലേ? ആ കണ്ടു, അതിനിപ്പോൾ എന്താ കുഴപ്പം? ഇത് കലക്ടറേറ്റ് ഒന്നല്ലല്ലോ ഇവിടെ ഈ ഗേറ്റ് തുറക്കാൻ, ഇത് ബാലചന്ദ്രൻ്റെ വീടാണ്, ഇത് പുറത്തു നിന്നും പൂട്ടിക്കണ കണ്ടില്ലേ, പിന്നെ എന്തിനാ ഞാനിത് തുറന്നു തരേണ്ട ആവശ്യം എന്നിങ്ങനെ പറയുമ്പോൾ തന്നോട് തുറക്കാനല്ലോടോ പറഞ്ഞത്, താൻ തുറക്കുന്നുണ്ടോ അതോ പോലീസിനെ വിളിക്കണോ എന്ന് പറയുമ്പോൾ ആര് വന്നാലും ഈ വീട് തുറക്കില്ല എന്ന് പറയാം. അപ്പോൾ ശാലിക്ക് ദേഷ്യം പിടിച്ച് ശാലി കാറിൽ നിന്ന് ഇറങ്ങാണ്. അപ്പോൾ എട് എടോ താൻ ആ വാതിൽ തുറക്കുന്നുണ്ടോ, ആ ഗേറ്റ് മര്യാദക്ക് തുറക്കണോ? തുറക്കില്ല എന്നല്ലേ പറഞ്ഞത്, എന്നോട് ധിക്കാരം പറയുന്നോ എന്നുള്ള ആ ഭാവത്തിൽ ശാലിനി ഇങ്ങനെ കൈ ചുരുട്ടിയിട്ട് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം അനുപല്ലവി പറയണേ എടോ താൻ ആരോടാണ് ഈ സംസാരിച്ചതെന്നറിയോ? ശാലിനി വിഷ്ണു I A എസുകാരി, അതായത് ജില്ലാ കലക്ടർ മജിസ്ട്രേറ്റ് ആണ് നിന്റെ മുന്നിൽ നിൽക്കുന്നത്. ഓ ഇവരോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ബാലചന്ദ്രനാക്കിയ മീഡിയക്ക് ഒരു ഫോൺ വരുന്നുണ്ട്. അവര് കലക്ടറെ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒരു ഫോൺ വരികയാണ്. അതായത് ശാലിനിക്ക് സസ്പെൻഷൻ ഓർഡർ കിട്ടിയിട്ടുണ്ട്, അതിലോട്ട് കാര്യങ്ങൾ നീക്കുന്നു എന്നുള്ളതാട്ടോ. അപ്പോൾ ഉടൻ തന്നെ അപ്പോൾ എന്ന് പറയണേ എന്തായാലും നീ പെട്ടെന്ന് വീഡിയോ ഓൺ ചെയ്യ്, ക്യാമറ ഓൺ ചെയ്യെന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി ക്യാമറ ഓൺ ചെയ്ത് വാക്കുകൾ വളച്ചൊടിക്കണം കേട്ടോ. ഇനി പുതിയ ന്യൂസാണ് ഞാൻ ഈ ഈ ഇതിൽ പറയുന്നത്. ആ ചൈന കോളനിയിലെ കൂട്ടക്കൊലയ്ക്ക് ഇരയായ ശാലിനി വിഷ്ണു I A എസുകാരിയെ ഇപ്പോഴൊരുപക്ഷെ സസ്പെൻഷൻ ചെയ്യും എന്നുള്ള വിവരമാണ് പുതിയ ന്യൂസ് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ വാക്ക് വെച്ചിട്ട് ഇയാൾ ശാലിനിയോട് പറയാണ് ഇനിയിപ്പോൾ ഇവരെ എന്തിനാ നമ്മൾ പേടിക്കേണ്ട ആവശ്യം, യാതൊരു പദവിയുമില്ലാത്ത ഇവരെ ഞാനെന്തിനു പേടിക്കണം, അതിൻ്റെ ആവശ്യം എനിക്കില്ല എന്ന് പറയണ്ടോ. ഇത് കേൾക്കുന്ന ശാലിനിക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കാണ്. എടോ ഇവർ മജിസ്ട്രേറ്റാണ്, ഇവരുടെ മജിസ്ട്രേറ്റൊക്കെ ഇപ്പൊ തെറിക്കല്ലോ എന്നിങ്ങനെ ആ വാച്ച്മാൻ, ബാലചന്ദ്രൻ്റെ വാച്ച്മാൻ പറയാണ് കേട്ടോ. ഇതേ സമയം ഈ മേഡം നമുക്ക് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരു തെറ്റ് പറ്റി, പോലീസിനെയും കൊണ്ടുവരായിരുന്നു, അത് ചെയ്തില്ല എന്ന് പറയുമ്പോൾ ഷാനി പറയണേ ഏയ് അത് നിന്റെ തെറ്റിദ്ധാരണയാണ് അനു, കാരണം ആദ്യം നമ്മളാണ് വരേണ്ടത്, അതിനുശേഷമാണ് പോലീസ് ഇങ്ങോട്ടേക്ക് വരണമായിരുന്നു, അതാണ് ശരി, ഇപ്പോൾ നമ്മൾ ചെയ്തത് തന്നെ ശരിയെന്ന് പറയുമ്പോൾ അയാളോട് ഡോറ് തുറക്കെന്ന് പറയട്ടോ. അങ്ങനെ ശാലിനി മുന്നോട്ട് നീങ്ങുമ്പോൾ അവിടെ രാമേട്ടൻ പറയണേ മോളെ ശാലിനി നീ അവിടെ നിൽക്ക്, ഞാനൊന്ന് തീരുമാനം പറയാമെന്ന് പറഞ്ഞിട്ട് നീ വാതിൽ തുറക്കുന്നുണ്ടോ എന്ന് വാച്ച്മാനോട് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ തുറക്കില്ലടോ, ഇത് ബാലചന്ദ്രൻ്റെ വീടാണ് എന്ന് പറയുമ്പോൾ രാമേട്ടൻ കാരണം നോക്കി അയാളുടെ ഒന്ന് കൊടുക്കണം കേട്ടോ. എന്നിട്ട് പറയണേ മോളെ എനിക്കുമുണ്ട് കുഞ്ഞുങ്ങൾ, എനിക്കുമുണ്ട് കുടുംബം, ഈ കുഞ്ഞുങ്ങൾ താലൂക്ക് ആസ്പത്രിയിൽ കിടക്കുമ്പോൾ ഇതിനൊരു പ്രതിവിധി കണ്ടെത്താനാണോ മോൾ ഇവിടെ വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഞാനിത് ചെയ്തില്ലെങ്കിൽ നിന്റെ കൈ ഇവനെ അടിച്ച് നാശാക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് രാമേട്ടൻ അടിക്കുന്നു കേട്ടോ. പിന്നീട് ആ ഗേറ്റ് അവൻ തുറന്നു കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം ചൈന കോളനിയിലെ പെണ്ണുങ്ങളെ എവിടെ കൊണ്ടുവന്ന് നമുക്ക് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നല്ലതന്നെ നോക്കിയെടുത്തിട്ട് നമ്മുടെ നമ്മുടെ കാര്യങ്ങൾ നിറവേറാം എന്നൊക്കെ പറയുന്ന സമയത്താണ് കേട്ടോ ഒരു നിഴല് പോലെ ഒരു ഇരുട്ടത്തൊരു പെണ്ണ് നിൽക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ ബാലേട്ടാ ആരാണിപ്പോൾ ഇവിടെ സെറ്റപ്പൊക്കെ ഉണ്ടോ, ആരാ വന്നിരിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ആരാടോ താനൊന്ന് പോയി നോക്കടോ എന്ന് പറയുമ്പോൾ ശാലിനിയുടെ മുഖം വ്യക്തമല്ല, ഇരുട്ടായതുകൊണ്ട് തന്നെ ഈ അനീഷ് ശാലിനിക്ക് അരികിലെത്തുമ്പോഴാണ് കേട്ടോ ഇവർ ആരാണെന്ന് മനസ്സിലാക്കുന്നത്. ഹരീഷാണെങ്കിലോ ശാലിനിയെ കാണുമ്പോൾ ഞെട്ടിപ്പോകണം കേട്ടോ, ഈശ്വര പേടിച്ചിട്ട് നിൽക്കുക. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട് ആരാടോ വന്നിരിക്കുന്നത്, താൻ പറയടോ എന്ന് പറയുമ്പോൾ അത് പിന്നെ അത് എന്ന് പറയുമ്പോൾ ആരാ വിലാസിനിയ സരോജന അങ്ങനെ ഓരോരുത്തരുടെ പേരിങ്ങനെ പറയണ കേട്ടോ. അത് ബാലേട്ടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശാലിനി ഇങ്ങനെ മുന്നോട്ട് കടന്നു വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ നീ വരുന്നില്ലടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുകയാണ്. അത് നമ്മുടെ എന്ന് പറയുമ്പോഴേക്കും ശാലിനി ബാലചന്ദ്രൻ്റെ മുന്നിലെത്താണ്. അപ്പോൾ ബാലചന്ദ്രൻ ഒന്ന് ഞെട്ടുന്നുണ്ട്, ആ ഇവരായിരുന്നോ എന്നിങ്ങനെ പറയുമ്പോൾ അതെന്താടോ എനിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ലേ, നിങ്ങൾ കൂടിയിരിക്കുന്ന ആ സ്ഥലത്തോട്ട് ഞാനും വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ നീ പകയും വൈരാഗ്യവും തീർക്കാൻ വേണ്ടി വന്നതാണോ എന്ന് ബാലചന്ദ്രൻ ചോദിച്ച ഉടൻ തന്നെ അവിടെ ശാലിനി പറയണേ, എനിക്ക് നിങ്ങളോട് എന്തിനാ പകയും വൈരാഗ്യവും തീർക്കേണ്ട ആവശ്യം, എനിക്കാണ് തെറ്റുപറ്റിയത്, ഞാൻ നിങ്ങളുടെ അടുത്തോട്ടല്ലേ വരേണ്ടത്. അപ്പോൾ ഹരീഷ് ചോദിക്കുകയാണ് മേഡം ഞങ്ങൾക്കൊപ്പം കൂടിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ ശാലിനി പറയണോ തീർച്ചയായും കൂടിയെന്ന് പറയട്ടോ. അപ്പോൾ ശാലിനി ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ടാവും. അതായത് ആരും അറിയാതെ ഇവിടെ അനുപല്ലവിയും രാമേട്ടനും കൂടി ക്യാമറക്കുള്ളിൽ ഒളിക്യാമറ വെച്ചിട്ട് ഇങ്ങനെ ഈ സംസാരിക്കുന്ന രീതി ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, അത് കാണിക്കുന്നുമുണ്ട്. എന്നാൽ ഈ സമയം ബാലചന്ദ്രൻ ഇങ്ങനെ ഇവളെ വിശ്വസിക്കണോ വിശ്വസിക്കണ്ട എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ഹരീഷ് പറയണ ഒരു ജില്ലാ മജിസ്ട്രേറ്റ് നമുക്കൊപ്പം നിൽക്കുമെങ്കിൽ അതല്ലേ ബാലേട്ടാ നല്ലത് എന്ന് പറയുമ്പോൾ ശാലിനി പറയണേ ജയിക്കാൻ മിടുക്ക് കാണിച്ച ആളെ അഭിനന്ദിക്കല്ലേ വേണ്ടത്, എനിക്ക് തോൽവി സംഭവിച്ചു അത് ശരി തന്നെയാണ്, പക്ഷെ നിങ്ങൾ ഏത് വിധേനയാണെങ്കിലും ജയിച്ചല്ലോ, അതിനെ അഭിനന്ദിക്കാനാണ് ഞാൻ വന്നത് എന്നൊക്കെ പറയുമ്പോൾ ജില്ലാ കളക്ടറല്ലേ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഹരീഷ് ബാലചന്ദ്രനെ വീഴ്ത്താണ്. അപ്പോൾ ശാലിനിയോട് ഇരിക്കാൻ വേണ്ടി പറയണം കേട്ടോ. ഇനിയാണ് കിടുക്കൻ പെർഫോമൻസ്. ശാലിനി തനിക്കൊപ്പം നിൽക്കുന്നു എന്ന് കരുതിയിട്ട് ശാലിനിയുടെ മുന്നിൽ ബാലചന്ദ്രൻ്റെ ആ പൊട്ടത്തരങ്ങൾ വിളിച്ച് പറയുമ്പോൾ അത് മീഡിയയിൽ തന്നെ ലൈവായി എല്ലാവരും കാണാണ്. അപ്പോഴേക്കും ശാലിനിക്ക് ഇപ്പുറത്ത് സസ്പെൻഷൻ ഓർഡർ വന്നിട്ടുണ്ടാവും. അപ്പോഴേക്കും തിരിച്ച് അതേ പവറോട് കൂടി ശാലിനി കയറാണ്. എന്നാൽ ഇനി വിഷ്ണുവിൻ്റെ കയ്യിൻ്റെ ചൂട് ബാലചന്ദ്രൻ ശരിക്കും അറിയൂ കേട്ടോ.